നമസ്തേ സമ്പ്രതി വർത്ത ശൂയതം പ്രവാചക ഡോക്ടർ മാരാർജി കേരളരാജ്യ സമ്പൂർണ്ണം ഋണം ഷഡ്ലക്ഷകോടിഖ്യാ അതിശീഘ്രം ധാവതി അതീതവർഷ ജനവരി മാസത്തി ഖാതം അനുസൃത്യ ഋണബാധ്യത ചതുർദാംശ്വാശതിലക്ഷക്കോടിപ്പി ആസീത് അതീൻ വർഷ സ്വീകരിയമാണം ഋണം അതി മിളിച്ച് എം കോരുപയേഷ്യാണ് ഋണരുപേണ സമ്പാദി കേന്ദ്രസകാരേണ അനുമതി ദനമുദ്ദ ചാണക സ്വയ ചാണകംഹിത പരം സ്നം കണീയതിമാരയതി ശരീര തൈലസിന അഭ്യങ്ക പരം ശ്മശാന ഗമന പരമ സ്നമവശ്യം കരണമതി മഹാത്മയം സ്വയ ചാണകൂത്രേ പ്രതിപാദയതി സ്മ ധന്യവാദ